എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു നാടൻ മത്തിക്കറിയാണ് ഉണ്ടാക്കുന്നത്. മാങ്ങ ചേർത്ത് വെച്ച നാടൻ mathicurry. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ: ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുന്ന സമയത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചെടുത്താലും മതി, 2 പച്ചമുളക് ഇത്രയും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കണം. അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും ചെറിയ ഉള്ളി 10 ചുവന്നുള്ളിയാണ്, അത് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കണം. ഉള്ളിക്ക് പകരം സവോള ചേർത്താലും മതി. ഒരു ചെറിയ സവോള ചേർത്താൽ മതി. ഉള്ളിയാകുമ്പോൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. അതിന് ശേഷം നന്നായി വഴറ്റിയെടുക്കണം. ഈ സമയം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത ശേഷം നന്നായി വഴറ്റിയെടുക്കണം. എല്ലാം നന്നായി വഴണ്ട് വരുന്ന സമയത്ത് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1.5 സ്പൂൺ ഉപ്പ് ഇപ്പോൾ ചേർത്തിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ സാധാരണ മുളക് പൊടിയാണ്, എരിവുള്ള മുളക് പൊടി. അത് ആവശ്യത്തിന് എരിവിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചും ചേർക്കാവുന്നതാണ്. 1.5 സ്പൂൺ പിരിയൻ മുളക് പൊടിയാണ്, അത് കളറിന് വേണ്ടി ചേർക്കുന്നതാണ്. മല്ലിപ്പൊടി 1 സ്പൂണാണ് ചേർത്തിരിക്കുന്നത്. മല്ലിപ്പൊടി ആവശ്യമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എല്ലാവർക്കും മല്ലിപ്പൊടിയുടെ ടേസ്റ്റ് ഇഷ്ടമല്ല, അന്നേരം അതിനനുസരിച്ചിട്ട് മല്ലിപ്പൊടി ഇല്ലെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. പക്ഷേ നാടൻ മീൻ കറി ഉണ്ടാക്കുന്ന സമയത്ത് മല്ലിപ്പൊടി ചേർക്കുന്നതാണ് നല്ലത്. പൊടിയെല്ലാം നന്നായി ചൂടായി വരും. അതിൻ്റെ ആ പച്ചമണമൊക്കെ മാറി വരുന്ന സമയത്ത് നമുക്ക് ഇത് തേങ്ങയാണ്, വെള്ളം ചേർത്ത് നന്നായി അരച്ച് വെച്ചിരിക്കുകയാണ്. 1 കപ്പ് തേങ്ങയാണ്. അത് നമുക്ക് ഈ പൊടികളിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു മിനിറ്റ് മുതൽ 2 മിനിറ്റ് വരെ നന്നായി ഇളക്കി കൊടുക്കണം. അതിനുശേഷം ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന ഒരു 2.5 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കണം. ചാറ് എത്ര വേണോ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ഇപ്പം ഈ സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ 2.5 കപ്പ് വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. ഇതെല്ലാം നന്നായിട്ട് ഇളക്കി ഇനി തിളച്ച് വരുന്ന സമയം നന്നായിട്ട് തിളച്ച് വരണം. ഇപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മത്തി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം മതി മാങ്ങ ചേർക്കാൻ. മാങ്ങ ഇതുപോലെ അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. ഇതധികം പുളിയില്ലാത്ത മാങ്ങയാണ്, അതുകൊണ്ട് ഒരു മാങ്ങ ചേർത്തിട്ടുണ്ട്. പുളി കൂടുതലുള്ളതാണെങ്കിൽ ഒരു മാങ്ങ ചേർക്കണ്ട, ഓരോരുത്തരുടെയും പുളി അനുസരിച്ചിട്ട് ചേർത്താൽ മതി മാങ്ങ. ഇത് പുളി അധികം ഇല്ലാത്തതായതുകൊണ്ടാണ് ഒരു മാങ്ങ ചേർത്തിരിക്കുന്നത്. മാങ്ങയും മീനും ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ട് ചുറ്റിച്ച് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് സ്പൂൺ വെച്ച് അനക്കി കൊടുത്താൽ മതി, അല്ലെങ്കിൽ പൊടിഞ്ഞു പോകും മീനൊക്കെ. ഒരു 10 മുതൽ 15 മിനിറ്റ് വരെ നമുക്കിത് എണ്ണ തെളിയാനായിട്ട് തീ കുറച്ച് വെച്ച് വയ്ക്കാം. ഇപ്പോൾ എണ്ണയെല്ലാം തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഞാനൊരു 12 മിനിറ്റ് വെച്ചപ്പോഴേക്കും എണ്ണയെല്ലാം തെളിഞ്ഞു. ഇനി തീ ഓഫ് ചെയ്തതിന് ശേഷം കറിവേപ്പിലയും ചേർത്ത് ഒരു അരമണിക്കൂർ മൂടി വെക്കണം. അതിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാം.